എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഒരു പുതിയ താരത്തെ സൈൻ ചെയ്യാനായിട്ട് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്തകോസിൻ്റെ പകരക്കാരനായിട്ടായിരിക്കും ഈ താരത്തെ കൊണ്ടുവരുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. പോളണ്ട് സൂപ്പർ താരമായ ജാറോസ്ലാ നിയസ്ഗോഡ എന്ന് പറയുന്ന സൂപ്പർ താരത്തെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാനായി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലിപ്പോൾ അതിന് വ്യക്തമായ മറുപടി തന്നെ നൽകിയിരിക്കുകയാണ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാവോ. അദ്ദേഹം പറയുന്നത് പ്രകാരം ഈ താരത്തിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും ഒരു ശ്രമവും നടത്തിയിട്ടില്ല. ഇപ്പോൾ ഈ താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ലിങ്ക് ചെയ്ത് പ്രചരിക്കുന്ന റൂമറുകളെല്ലാം വ്യാജമാണെന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാർക്കസ് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യം നമുക്കിപ്പോൾ ഏറെക്കുറെ ഒരു 99% ഉറപ്പിക്കാനായിട്ട് സാധിക്കും. കാരണം അത്രയും വിശ്വാസയോഗ്യമായ കാര്യങ്ങൾ മാത്രമേ മാർക്കസ് മെർഗുലാവോ പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ കുറവാണ്. ഈ താരത്തിൻ്റെ പേരിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സും അദ്ദേഹവും തമ്മിൽ ലിങ്ക് ചെയ്ത് പ്രചരിക്കുന്ന വാർത്തകളെല്ലാം വ്യാജ വാർത്തകളാണെന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മനസ്സിലാക്കുക.